നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു മഴ സീസണിൽ നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ജീവിയാണ് എലിയില്ലേ. നമ്മുടെ വീടിനകത്തും വീടിന് പുറത്തും എല്ലാം എലി ശല്യം ധാരാളം കാണാറുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും എലിശല്യം പെട്ടെന്ന് മാറില്ല. അപ്പോൾ എലിശല്യം മാറാനുള്ള 2-3 കിടിലൻ ടിപ്സാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ഏതാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടി അഥവാ മൈദാപ്പൊടി അല്ലെ കടലമാവ്, റാഗിപ്പൊടി, ഇതിലേതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ റാഗിപ്പൊടി ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം, മൈദാപ്പൊടി എടുക്കുക, അല്ലെങ്കിൽ കടലമാവ് എടുക്കുക, എന്ത് വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. അത് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ശർക്കര ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ശർക്കര ഇവിടെ ഒന്ന് ചീകിയെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ ഡേറ്റൊക്കെ കഴിഞ്ഞാൽ പാരസെറ്റാമോളിൻ്റെയൊക്കെ ടാബ്ലറ്റ്സ് കാണുമല്ലോ, ഇതുപോലൊക്കെ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എടുത്ത് നല്ല പോലൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒന്നോ രണ്ടോ ടാബ്ലറ്റ്സ് എടുത്തൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ പാരസെറ്റാമോൾ ഇവിടെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 പാരസെറ്റാമോളാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു 3 പീസായിട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്, ന്യൂസ് പേപ്പർ. അതിലേക്ക് നമുക്ക് ഇതൊന്ന് ഓരോ സ്പൂണൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വേറെ പഴയ പാത്രങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. മഴ നനയാത്ത സൈഡിലൊക്കെ ആണെങ്കിൽ ഇതുപോലൊക്കെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അകത്തെവിടെയെങ്കിലും ആണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് പേപ്പർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിതുപോലെ 3 പേപ്പറിലായിട്ട് കുറേശ്ശെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ 1 2 3 4 പേപ്പറിലായിട്ട് ഞാനിവിടെ ഫുള്ളിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത്, നമ്മൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഇത് ദൂരെ വെക്കണം. കാരണം കുട്ടികളൊന്നും എടുത്ത് കഴിക്കാനുള്ള ചാൻസസ് ഉണ്ടാവരുത്. കാരണം ഇതിനകത്ത് നമ്മൾ പാരസെറ്റാമോളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക്, ഞാനിതിപ്പോൾ പുറത്താണ് വെക്കുന്നത്. എവിടൊക്കെയാണോ എലിശല്യം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ രാത്രികാലങ്ങളിലൊക്കെ എലി വരുന്ന സ്ഥലങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുമല്ലോ. കാരണം പലതും അത് നശിപ്പിച്ചിട്ടിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഞാനിവിടെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഇവിടെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഇവിടെയൊക്കെ രാത്രിയിൽ എലി വരാറുണ്ട്, പലതും നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പുറത്താണ് ഞാനിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വൈറ്റ് സിമെൻ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വൈറ്റ് സിമെൻറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ ടിപ്പ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു വൈറ്റ് സിമെൻറ്റ് മാത്രം വെച്ച് കഴിഞ്ഞാൽ എലി വന്ന് തിന്നത്തില്ല. കാരണം അതിൻ്റെ കൂടെ എന്തെങ്കിലും നമ്മൾ മധുരമുള്ള അതിനെ ആകർഷിക്കുന്ന നല്ല മണമോ മധുരമോ ഒക്കെയുള്ള എന്തെങ്കിലും കൂടെ വെക്കണം. ഒന്നീ ശർക്കര, അല്ലെങ്കിൽ നമുക്കിതുപോലെ ബിസ്ക്കറ്റായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ പാർലിജിയുടെ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിത് നല്ലപോലെ പൊടിച്ചൊന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് ഈ ഒരു വൈറ്റ് സിമെൻറ്റും കൂടെ ആകുമ്പോൾ എലി വന്ന് തീർച്ചയായിട്ടും കഴിക്കുന്നതായിരിക്കും. അതുപോലൊക്കെ തന്നെ ഇത് കഴിച്ച് കഴിയുമ്പോൾ അതിന് ദാഹം കൂടി കഴിയും. കൂടുമ്പോൾ ആ ഒരു എലിയാണെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ അത് വെള്ളം കുടിക്കും. വെള്ളം കുടിച്ച് കഴിയുന്നോടനെ ഈ ഒരു വൈറ്റ് സിമെൻ്റ് എന്ന് പറയുന്ന സാധനം അങ്ങ് കട്ട പിടിക്കും വയറ്റിൽ കിടന്ന്. അങ്ങനെ അത് എവിടെയെങ്കിലും പോയി നമ്മുടെ ഇപ്പോൾ ഈ കഴിക്കുന്നിടത്ത് തന്നെ കിടന്നത് മരിച്ചാവത്തില്ല, അത് എവിടെയെങ്കിലും പോയി കിടന്നങ്ങ് ചത്തോളും. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിവിടെ ഈ ഒരു ബിസ്ക്കറ്റ് നല്ല പോലെ പൊടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതേപോലൊക്കെ തന്നെ നമ്മൾ സാധാരണ പുറത്തു നിന്നൊക്കെ എലിവിഷമൊക്കെ വാങ്ങി വെക്കുമ്പോൾ അത് നമ്മുടെ വീട്ടിലെ മറ്റുള്ള ജന്തുക്കൾ കൂടെ അത് വളരെ ബുദ്ധിമുട്ടാണ്. കോഴി അതുപോലൊക്കെ തന്നെ പലതിനെയും നമ്മൾ വീട്ടിൽ വളർത്താറുണ്ടല്ലോ. അറിയാതെ വേണം ഇതൊക്കെ ചെന്ന് ഭക്ഷിച്ച് കഴിഞ്ഞാൽ അതുകൂടെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള വഴി നോക്കുന്നതായിരിക്കും കൂടുതലും ബെറ്റർ. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിലും അതൊക്കെ വലിയ റിസ്ക്കാണ്. അപ്പം നമ്മൾ ഇതുപോലൊക്കെ വൈറ്റ് സിമെൻറ്റും ഇതുപോലൊരു ബിസ്ക്കറ്റ്, ഏത് ബിസ്ക്കറ്റ് ആയാലും മതി. ഇപ്പോൾ പാർലേജി ബിസ്ക്കറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റും കൂടെ ഉള്ള മിശ്രിതം നമ്മൾ നന്നായിട്ട് ഇവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എവിടാണോ എലിയുടെ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെ നമുക്ക് കൊണ്ട് എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഇതോടെ വെക്കണ്ട, കുറച്ച് 3-4 പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതോടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതുപോലെ ഫുള്ളായിട്ട് ഇതുപോലെ ചിരട്ടയോടെ തന്നെ വെക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ വെക്കുന്ന സമയത്ത് മഴയത്ത് ഇത് കൊണ്ടുപോയി വെക്കരുത്. ഈ ഒരു വൈറ്റ് സിമെൻറ്റ് അങ്ങ് കട്ട പിടിക്കും. അപ്പം മഴ വീഴാത്ത സ്ഥലങ്ങളിൽ, മഴ പെയ്താൽ നനയാത്ത സ്ഥലങ്ങളിൽ വേണം നിങ്ങളിത് വെക്കാൻ. അപ്പോൾ ഈ ഒരു വൈറ്റ് സിമെൻറ്റും ബിസ്ക്കറ്റും വെച്ചുള്ള ഒരു ടിപ്പ് കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇനി ലാസ്റ്റിലായിട്ട് ഞാൻ ഒരു ടിപ്പ് കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2-3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയുടെ സ്ഥാനത്ത് മൈദാമാവാണെങ്കിലും എടുക്കാം, അതുപോലെ കടലമാവാണെങ്കിലും എടുക്കാം. അപ്പം ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ നെയ്യാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ കൂടുതൽ നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പം നെയ്യെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ നെയ്യാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം ഇത് നമ്മൾ എവിടെ വെച്ചാലും ആ ഒരു അതൊന്ന് ആകർഷിച്ച് നമ്മുടെ ഈ ഒരു സ്മെല്ല് കാരണം അത് പെട്ടെന്ന് ഇതിൻ്റെ അടുത്തേക്ക് വരും. കാരണം അതിന് കഴിക്കാനും വലിയ ഇഷ്ടമായിരിക്കും, കാരണം ഈ ഒരു നെയ്യുടെ മണം. പിന്നെ ഞാൻ എടുക്കുന്നത് ഇവിടെ മുളക് പൊടിയാണ്. മുളക് പൊടിയെന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള മുളക് പൊടി നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മുളക് പൊടിയുടെ എരിയാണെങ്കിൽ അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിന് വലിയ ബുദ്ധിമുട്ടാണ്. അതിനാണ് നമ്മളിവിടെ എരിയുള്ള മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ ഈ മുളക് പൊടിയും നെയ്യും ഈ ഒരു ഗോതമ്പ് പൊടിയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കിതുപോലെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ എല്ലാ വീടുകളിലുള്ള ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ ഈ ഒരു ഐറ്റം ഉണ്ടാവും. അത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സിറപ്പ് ഉണ്ടാവുമല്ലോ. എന്ന് വെച്ചാൽ കഫ് സിറപ്പ് അല്ലാതെ തന്നെ പനി, ചുമ അതിനൊക്കെ വരുന്നതും എന്ത് അസുഖത്തിനും കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ സാധാരണ സിറപ്പാണ് കൊടുക്കുന്നത്, അങ്ങനെ ടാബ്ലറ്റ്സ് കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു സിറപ്പ് നിങ്ങൾക്ക് ഏതായാലും മതി. അത് ഡേറ്റ് കഴിഞ്ഞ് എക്സ്പയറി ഡേറ്റ് ആയിട്ടുള്ള സിറപ്പാണെങ്കിൽ അതാണ് നല്ലത്, അതെടുത്താൽ മതി. ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എടുക്കണമെന്നൊന്നുമില്ല. അഥവാ അങ്ങനെയുള്ളതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കഫ് സിറപ്പോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സിറപ്പ് എടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഞാനിവിടെ കുറച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് വീടിന് പുറത്ത് മാത്രമല്ല വീടിനകത്തും ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മുടെ വീടിനകത്ത് കബോർഡിലൊക്കെ ആണെങ്കിൽ സാരി അതുപോലെ തന്നെ നമ്മൾ പല പല പേപ്പേഴ്സൊക്കെ വെച്ച് ഇമ്പോർട്ടൻറ്റ് പേപ്പേഴ്സൊക്കെ നമ്മൾ വെക്കാറുണ്ടല്ലോ. അതൊക്കെ ചില സമയത്ത് എലി വന്ന് കരണ്ട് തിന്നാറുണ്ട്, അവിടെ എല്ലാം കട്ട് ചെയ്തിടാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുള്ളാണ്. ഇത് നമുക്ക് അകത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളൊന്നും ഇതൊന്നും എടുത്ത് നിന്ന് കഴിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. കുഞ്ഞുങ്ങളൊന്നും ഇതെടുത്ത് കഴിക്കാനുള്ള ചാൻസസ് ഉണ്ടാവരുത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമുക്ക് പിന്നെ ആവശ്യമനുസരിച്ച് നമുക്ക് ഈ ഒരു സിറപ്പ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിവിടെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചെറിയ ചെറിയ ബോൾസാക്കി ഒന്ന് എടുക്കാം. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി നമുക്കൊന്ന് എടുക്കാവുന്നതാണ്.
കണ്ടില്ലേ? ഇതേപോലെയൊക്കെ നമുക്ക് ഓരോന്നും ബോൾസാക്കി എടുക്കാം. അപ്പം നമ്മൾ റൂമിനകത്ത് നമ്മൾ കബോർഡിലൊക്കെ വെക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ എല്ലാവരും ഇതുപോലെ പൊട്ട് യൂസ് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ പൊട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതേപോലൊക്കെ ഒരു കവർ എടുത്തതിന് ശേഷമാണ് നമ്മളത് കബോർഡിനകത്ത് വെക്കുന്നത്. അതെങ്ങനെയാണെന്ന് പറയാം. നമ്മളിവിടെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കാം. ഇനി ഇത് നമ്മുടെ എവിടൊക്കെയാണോ എലിശല്യം ഉണ്ടാകുന്നത്, റൂമിനകത്തൊക്കെ നമ്മുടെ ജനലിൻ്റെ അവിടെ, അതുപോലെ വാഷിംഗ് മെഷീൻ്റെ അവിടെ, അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ, ഗ്യാസിൻ്റെ അവിടെ, കിച്ചണിലെ ഒക്കെ.
ഫസ്റ്റിൽ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ഈ ജനലിൻ്റെ ഒരു സൈഡിലാണ്. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ഓരോ ബോൾസ് ഒന്ന് ജനലിൻ്റെ അവിടെയൊക്കെ വരുത്തില്ലേ, അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും വന്ന് എടുത്തുകൊണ്ട് പോകത്തില്ല. ഇത് വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴേക്കും അതിന് ആ ഒരു എരി അതിന് സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അത് എലിയാണെങ്കിൽ ചത്ത് വീഴത്തൊന്നുമില്ല, അത് അപ്പോഴേ പൊക്കോളൂ. അതുപോലൊക്കെ തന്നെ നമ്മൾ നല്ല എരിവുള്ള മുളക് പൊടി വേണം ചേർക്കാൻ, എങ്കിൽ മാത്രമേ അതിനാ ടേസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു എരിവ് അതിന് കിട്ടത്തുള്ളൂ. അതുപോലൊക്കെ തന്നെ നമ്മൾ എവിടെയൊക്കെയാണോ എലി ശല്യം ഉണ്ടാകുന്നതെന്ന് അറിയാമല്ലോ. അങ്ങനെ എത്ര ബോൾസ് വേണോ അത് ഇതുപോലൊക്കെ നിങ്ങളൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഗ്യാസ് സിലിണ്ടറൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ എലിശല്യം ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ഇതുപോലൊക്കെ ഓരോ ബോൾസ് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എലി അവിടെ ഒന്നും പിന്നെ വരത്തില്ല. അപ്പം അതിൻ്റെ കൂടെ ഇനി അടുത്ത എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ബാക്കി ഇരിക്കുന്നത്
ഇതുപോലെ നമ്മൾ ഒന്നിച്ചൊന്ന് ചെറിയൊരു ബോൾസാക്കി ഇതുപോലൊക്കെ ഒന്ന് എടുക്കാം. കണ്ടില്ലേ? ഇതുപോലെ എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ കാണിച്ചല്ലോ നിങ്ങളെ, നമ്മുടെ പൊട്ടിൻ്റെ ഒരു കവർ ഞാനിവിടെ കാണിച്ചല്ലോ. ഇനി ഇതിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പൊട്ടിൻ്റെ കവർ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്കൊന്ന് പേസ്റ്റ് പോലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. കണ്ടില്ലേ? ഇതേപോലെ നമ്മളൊന്ന് തേച്ച് കൊടുക്കുക. അഥവാ നിങ്ങൾക്ക് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സിറപ്പ് എടുത്തില്ലേ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ? ഇതേപോലെ ഒത്തിരി ഒഴിച്ചു കൊടുക്കണ്ട, ഇത് ഇച്ചിരി കൂടുതൽ വീണ് പോയി. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിവിടെ ഇതേലൊന്ന് നല്ലപോലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമ്മളിത് കബോർഡിലാണ് വെച്ച് കൊടുക്കുന്നത്. കബോർഡിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളൊരു സൈഡിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്, നമ്മുടെ ഡ്രസ്സിലൊന്നും ആകാത്ത രീതിയിൽ. അതേപോലൊക്കെ തന്നെ നമ്മുടെ കൃഷിയിടങ്ങളിൽ കർഷകരൊക്കെ ഈ ടിപ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എലിയെ തുരുത്താനുള്ള. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കർഷകരൊക്കെ ഡെയിലി ഈ ഒരു ടിപ്പുകളൊക്കെയാണ് പലതും മാറി മാറി യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഇതുപോലൊക്കെ എടുത്തതിന് ശേഷം ഇവിടെ ഒരു സൈഡിലേക്കാണ് ഇവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ ഡ്രസ്സൊക്കെ ഇരിക്കുന്ന ഇപ്പുറത്താണ്, ഈ ഒരു സൈഡിലാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഡ്രസ്സിൻ്റെ ഇടയ്ക്കൊക്കെ ഇതുപോലെ എലിശല്യം ഉണ്ടാവുന്ന സമയത്ത് ഇത് ഇതുപോലെ വന്ന് ഇത് വെളിയിൽ ഇങ്ങനെ നമ്മളിത് ആ കവർ നമ്മളൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് അതൊന്ന് ടേസ്റ്റ് ചെയ്യുമ്പോഴേക്കും അതിന് നല്ല എരിയുണ്ടാവും. അപ്പോൾ പിന്നെ അത് തിരിച്ചു പോകും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഡ്രസ്സിലൊന്നും ആകാതെ ഏതെങ്കിലും ഒരു സൈഡിൽ വേണം ഇതുപോലെ വെക്കാൻ. അപ്പം ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.